വടക്കേത്തറ കൊട്ടേക്കാട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച പാട്ടുകുറുക്കൽ ചടങ്ങ് വെള്ളിയാഴ്ച രാവിലെ നടന്നു. തെക്ക് വടക്ക് മുല്ലയ്ക്കലിലെ ചോപ്പന്മാരുടെ സ്ഥാനീയന്മാരായ രാമൻകുട്ടി, സോമൻ, രാമകൃഷ്ണൻ, ഒരുക്കമണ മൂത്താരായ ശശി തുടങ്ങിയവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. മെയ് 20-ന് വൈകിട്ട് 3-ന് ശ്രീകുറുമ്പ ഭഗവതിയുടെ ശ്രീമൂലസ്ഥാനമായ വേലംപ്ലാക്കലിൽ നിന്നും തെക്ക് വടക്ക് മുല്ലകളുടെ നേതൃത്വത്തിൽ താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ പാട്ടുകൊട്ടിലേക്ക് കൊട്ടിയകം കൊള്ളുന്നതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകും. തുടർന്ന് കളമെഴുത്ത്, കളംപൂജ എന്നിവയും നടക്കും. ആഘോഷ പരിപാടികളുടെ ഭാഗമായി 20 മുതൽ 23 വരെ ക്ഷേത്രമൈതാനത്ത് നടക്കുന്ന സാംസ്കാരിക സദസ്സ് പ്രൊഫസർ ഡോക്ടർ RLV Ramakrishnan ഉദ്ഘാടനം ചെയ്യും. ദേശകമ്മിറ്റി ഭാരവാഹികളും ദേശക്കാരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.